ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. ഇന്ന് നമ്മൾ ഈ ഇവനെ കൊണ്ടാണ് ഗൈസ് കളിക്കുന്നത്. അതായത് ഇവനെ നമുക്ക് ഈയിടെ ഒന്ന് കിട്ടിയതാണ്. നമ്മളെന്തോ സ്പിൻ ചെയ്ത സമയത്ത് ഏതാണ്ട് കിട്ടിയെന്ന് തോന്നുന്നു ഗൈസ്. അതായത് എന്തായാലും കൊള്ളാം, ഇവനെ കൊണ്ടാണ് നമ്മൾ ഇന്ന് കളിക്കുന്നത് ഗൈസ്. നമ്മൾ ഈ വണ്ടി ഫുള്ളൊന്ന് അഴിച്ചു പണിയാനൊക്കെ പോവാണ് ഗൈസ്. മുഴുവൻ വിൻറ്റേജ് ലുക്കാണ് വണ്ടി എന്ന് പറയുന്നത്. പവർ അതുപോലെയൊക്കെ തന്നെയാണ് ഗൈസ്, പവറൊന്നും ഇല്ല. ഭയങ്കര ശോക അവസ്ഥയാണ്. സ്പീഡോമീറ്ററൊക്കെ കാണുമ്പോഴറിയാം ഏറ്റവും പണ്ടത്തെ വണ്ടിയാണ് ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മളൊരു അംബാസിഡറിൻ്റെ ചെറിയൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇതൊക്കെ പണ്ടൊക്കെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടൊക്കെ ഇരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. കുറച്ച് ലക്ഷറി ആയിട്ടുള്ള വണ്ട പണ്ടത്തെ വണ്ടിയാണെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും നമുക്ക് ഇവനെ കൊണ്ട് നേരെ ഗ്യാരേജിലോട്ട് പോവാം. അവിടെ കൊള്ളുക കൊണ്ടുപോവുക, വണ്ടി പണിയുക. എന്തുവാ വണ്ടി പണിയുക, അടുത്ത പരിപാടി സ്ഥലത്ത് പോവുക, വണ്ടി ഓടിക്കുക. അതാണ് ഗൈസ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മൾ എന്തായാലും ഈ വണ്ടി പണിയുമ്പം ഒരു മുന്നൂറൊന്നും കയറാനുള്ള ചാൻസ്, മുന്നൂറ് ഇരുന്നൂറൊക്കെ കയറും, നൂറ് കയറുന്നുണ്ട്. അപ്പോൾ വണ്ടി പണിത് കഴിഞ്ഞാൽ ഇരുന്നൂറൊക്കെ കയറുമായിരിക്കും ഗൈസ്. അത്രയൊക്കെ കയറത്തുള്ളൂ. ഇരുന്നൂറിന് വണ്ടിക്കോട്ടൊന്നും കയറാൻ ചാൻസ് കുറവാണ്. നമ്മുടെ വണ്ടി കണ്ടോ, വല്ലാത്ത പവർ. നൂറ്റി പതിനഞ്ചേ പോകാൻ സ്പീഡോമീറ്റർ കാണിക്കുന്ന അറുപതിലൊക്കെ ഗൈസ്. നമ്മുടെ വണ്ടിയൊക്കെ ആകെ പോയി കിടക്കുന്നൊരു വണ്ടിയൊക്കെയാണ്, ടാസ്ക് പിടിച്ച വണ്ടിയൊക്കെയാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഫസ്റ്റ് സെക്കൻഡ് ഇയറും ഫസ്റ്റ് ഇയറിലൊക്കെ വണ്ടി എഴഞ്ഞാണ് അത്രയും കയറി കയറി വലിച്ച് കയറിയാണ് ഗൈസ് വരുന്നത്. ഭയങ്കര ടാസ്ക് പിടിച്ച സാധനമാണ് നമ്മുടെ വണ്ടി എന്ന് പറയുന്നത്. ലുക്ക് കൊള്ളാം, ലുക്ക് കൊള്ളാം ഗൈസ്. ഭയങ്കര ഹെവി സൈസാണ്, പക്ഷേ രണ്ട് സീറ്റേ ഉള്ളൂ. വണ്ടി സീനാ, കാണാനൊക്കെ അടിപൊളി. പക്ഷെ പവറാണ് നമ്മുടെ വണ്ടിയുടെ കുഴപ്പം. നമ്മൾ വണ്ടി ഇങ്ങനെ കൈ കൊടുക്കും തോറും വണ്ടി ഇങ്ങനെ വലിച്ച് കയറ്റുക വണ്ടി, ആ ഒരു രീതിയിലാണ് നമുക്ക് ഇതെന്ന് പറയുന്നത്. എന്തായാലും കൊള്ളാം. നേരെ ഇനി അങ്ങോട്ട് ചെല്ലുക ഗൈസ്. വണ്ടി ഭയങ്കര പെയ്യാണ് പോകുന്നത്, എന്താ ചെയ്യാനാന്ന് പറയാ ഗൈസ്. എന്തായാലും നമുക്ക് നേരെ ഗ്യാരേജിലോട്ട് വിടാം ഗൈസ്. ഇത് നമ്മുടെ ഗ്യാരേജിൻ്റെ ലൊക്കേഷൻ ഏകദേശം അടുക്കാറായിട്ടുണ്ട് ഗൈസ്. പിന്നെ അതുപോലെ തന്നെ ഗൈസ്, ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ സ്പീഡിലാണ് നമ്മളിപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ ഗൈസ്, വണ്ടി തിരിയുന്നില്ല തിരിയുന്നില്ല ഗൈസ്. ഭയങ്കര തിരിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. പറയുന്ന പോലെയല്ല, വണ്ടി ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. വണ്ടി തിരിഞ്ഞ് വരാൻ കണ്ടോ, തിരിഞ്ഞ് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളൊരു സൈഡിൽ നിന്ന് തിരിച്ചാലേ തിരിഞ്ഞിങ്ങനെ വരത്തുള്ളൂ ഗൈസ്. എന്തായാലും നമുക്ക് കൊള്ളാം, വണ്ടി അങ്ങോട്ട് പോവാ, നേരെ വീട്ടിൽ കയറ്റുക, പണിയുക ഗൈസ്. അതാണ് ഇപ്പോൾ സാധനം അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിയായിരുന്നു ഗൈസ്. എന്തായാലും എന്തായാലും നമ്മൾ വണ്ടി കിട്ടുമ്പോഴേ അങ്ങോട്ട് പണിയുക, അല്ലാതെ വേറെ ഒന്നും നോക്കുന്നില്ല. വണ്ടി കിട്ടുമ്പോഴേ എടുക്കുക, പണിയുക, എടുക്കുക, പണിയുക, അങ്ങനെയാണ് ഗൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് ഇടാം ഗൈസ്. വണ്ടി കാണാൻ ലുക്ക് കേട്ടോ, എന്തോ പറഞ്ഞാലും വണ്ടി കാണാൻ അടിപൊളിയാണ്, നൈസാ. ഈ ഒരു കളറും ഒരു ലുക്ക് ഗൈസ്, ബോഡി ലുക്കൊക്കെ നൈസാണ് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മൾ പണിതെടുത്തത് ഗൈസ്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത് ഗൈസ്. വണ്ടി സെറ്റാക്കിയിട്ടുണ്ട്, പണിത് സെറ്റാക്കി ഏകദേശം നല്ല ഡാർക്ക് ബ്ലൂ ഒക്കെ ആക്കി നല്ല സീനാക്കി ഗൈസ്. വണ്ടിയൊക്കെ സെറ്റാക്കി പണിത് എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ ബോണറ്റിലൊക്കെ നൈസായിട്ടൊരു ഡെക്കറേഷൻ പോലെ, ഡെക്കറേഷൻ അല്ല ഗൈസ്, ഒരു ഇതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. വേറെ ഇതൊന്നുമില്ല. അകത്ത് ഇന്ത്യയിലൊന്നും മാറ്റമൊന്നുമില്ല ഗൈസ്, പെയിൻറ്റിന് മാത്രമുള്ള വ്യത്യാസം. പിന്നെ പവർ ഒരു ഇച്ചിരി കൂടിയിട്ടുണ്ട്, അത് എല്ലാം അറിയാം ഗൈസ്. എന്തായാലും നമ്മൾ നമുക്ക് അങ്ങോട്ട് പയ്യെ അങ്ങോട്ട് എടുക്കാം ഗൈസ്. പിന്നെ എന്താ ഒരു വൈറ്റ് അത്ര ചേരത്തില്ല എന്ന് തോന്നുന്നു ഗൈസ്. വൈറ്റ് അടിച്ചാലേ അവിടെ എന്തെങ്കിലും ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. മുഴുവൻ ബ്ലൂ ആയി കഴിഞ്ഞാൽ ഗൈസ് ഒരു വല്ലാത്ത രീതിയായിരിക്കും വണ്ടി. എന്തോ നമുക്ക് കാണുമ്പോൾ ഒരു വല്ലാത്ത രീതി പോലെ അങ്ങ് തോന്നും ഗൈസ്. അതുകൊണ്ടാണ് അവിടെ നൈസായിട്ടൊരു വൈറ്റ് അങ്ങ് അടിച്ചത്. സീനില്ലാന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം, നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മുടെ ട്രാക്കിലോട്ടാണ് ഗൈസ് വണ്ടി കൊണ്ടുപോകുന്നത്. നമ്മളെല്ലാ വണ്ടിയും പണിതിട്ട് ഇതുപോലൊരു സ്ഥലത്ത് നിന്ന് ട്രാക്കിലോട്ട് കൊണ്ടുപോകും ഗൈസ്. എന്തായാലും ഈ വണ്ടി ഞാൻ ഓടിച്ചിട്ടില്ല, പണിതു അവിടെ കൊണ്ട് വെച്ചു. എപ്പോഴാണ് ഗൈസ് എടുക്കുന്നത്? കാരണം ഇവിടുന്ന് ഞാൻ പണിത് കഴിഞ്ഞിട്ട് വണ്ടി അവിടെ നിന്ന് എടുക്കത്തില്ല ഗൈസ്. അത് വേറെ വണ്ടിക്കേ ഞാനൊരു സ്ഥലത്തോട്ട് വരത്തുള്ളൂ. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ വണ്ടി എടുക്കുന്നത് ഗൈസ്. സീനായിരിക്കും അവിടെ നമ്മൾ വണ്ടി അങ്ങനെ എടുക്കാറുള്ളൂ. അതാണ് അതിൻ്റെ ഒരു രസം. നമ്മൾ പണി നടത്തുന്ന വണ്ടി ഓടിച്ചുകൊണ്ട് വന്ന് അവിടെ ഇട്ട് പിന്നെ റിവ്യൂ പറയാന്ന് വെച്ചാൽ സുഖമില്ല. നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യണം, എന്നാലേ രസമുള്ളൂ ഗൈസ്. നമ്മൾ റിമ്മൊക്കെ കുഞ്ഞിതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു ഗൈസ്. വലിയ സുഖമൊന്നുമില്ല, എന്നാലും കുറച്ചുകൂടെ വിൻറ്റേജ് ലുക്കും എന്നാൽ ഒരു ഇച്ചിരി മോഡേൺ ലുക്കും തോന്നിക്കാനുള്ള രീതിയിലാണ് ഗൈസ് നമ്മൾ വണ്ടി പണിതേക്കുന്നത്. എന്തായാലും നമ്മൾ നേരെ ട്രാക്കിലോട്ട് പോവുക, അത്രേ ഉള്ളൂ ഗൈസ്. പവറും കാര്യങ്ങളും ഒക്കെ രീതിയിലാണ് തോന്നുന്നു ഗൈസ്. ഇതിൻ്റെ എക്സോസ്റ്റ് ഒന്നും നമുക്കങ്ങനെ വേഗം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൻ്റെ എക്സോസ്റ്റ് ഇരിക്കുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നമ്പർ നമ്പർ പ്ലേറ്റ് കണ്ടോ ഗൈസ്, അതിൻ്റെ രണ്ട് സൈഡിൽ ആ ഒരു ഇത് വരത്തില്ല, ആ ഒരു ടേണിങ് പോലത്തെ ഒരു സംഭവം, നമ്മളെ ബ്രേക്ക് ലൈറ്റിൻ്റെയൊക്കെ താഴെ അവിടെ ചെറിയൊരു സംഭവമുണ്ട്. അവിടാണ് സത്യം പറഞ്ഞാൽ എക്സോസ്റ്റ് ഇരിക്കുന്നത്. നമ്മൾ വേഗം ഒരിക്കലും ശ്രദ്ധിക്കത്തില്ല. കണ്ടോ തീ വരുന്നുണ്ടോ ഗൈസ്, അതാണ് നമ്മുടെ എക്സോസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ വേഗം ഒരിക്കലും ശ്രദ്ധിക്കത്തില്ല. നമ്മളിങ്ങനെ ഇരിക്കുമ്പം വേഗം ഒന്നും ശ്രദ്ധിക്കത്തില്ല, പയ്യെ ശ്രദ്ധിക്കത്തുള്ളൂ സാധനം എങ്ങനെയാണെന്ന്. എന്തായാലും ഗൈസ് എന്തേലും വേറെ വണ്ടിയെല്ലാം കൊണ്ടുവരണമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. പറ്റുന്നൊക്കെയാണ് നമ്മൾ വണ്ടി കൊണ്ട് വരും ഗൈസ്. പിന്നെ നമുക്ക് ബോഡി ഇങ്ങനെ റെക്കമെൻഡഡ് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഗൈസ് നമുക്ക് നമ്മുടെ അതിനകത്ത് ആ ഒരു ഫീച്ചേഴ്സ് അൺഅവൈലബിൾ എന്നാണ് കാണിക്കുന്നത്. എന്താണെന്നൊരു പിടിയില്ല. എന്തോ ഗെയിമിൻ്റെ ബഗ്ഗാണോ അല്ല എന്തെങ്കിലും ബഗ്ഗാണോ എന്തോ ആണെന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും കൊള്ളാം, നമുക്കൊരു ദിവസം ഇത് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ട വരും. കാരണം എന്നാലേ നമുക്ക് ആ ഒരു എന്തോ ബഗ് എന്തോ ആണെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ ഗൈസ്. ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ അക്കൗണ്ട് പോകും, അതാണ് പ്രശ്നം ഗൈസ്. ഇതിൻ്റെ പാസ്വേഡും കാര്യങ്ങളും ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ വണ്ടിയൊക്കെ കയ്യിൽ നിന്ന് പോകും, വണ്ടിയും പൈസയും എല്ലാം കയ്യിൽ നിന്ന് പോകും ഗൈസ്. അയ്യോ ഗൈസ്, ഒരു പോസ്റ്റ് ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്. വണ്ടി ഡ്രിഫ്റ്റൊക്കെ ആയി ഗൈസ്, നൈസായിട്ട് ഡ്രിഫ്റ്റൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. നോക്ക് സ്പീഡോമീറ്റർ നോക്ക്, നൂറ്റി അറുപതായി ഗൈസ് സ്പീഡ്. പക്ഷെ വണ്ടിയുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് എനിക്ക് തോന്നുന്നു ഇത് ഇരുന്നൂറ് വരെ കയറി ഗൈസ്. മറ്റേ നമ്മൾ പണിയുന്നതിന് മുന്നേ രണ്ടാമത്തെ ഗിയർ വരെ മാക്സിമം മാക്സ് രണ്ടാമത്തെ ഗിയറായിരുന്നു ഗൈസ്. ഇതിന് മൂന്നാമത്തെ ഗിയറുണ്ട്, മൂന്നാമത്തെ ഗിയർ നൂറ്റി അറുപത്തൊമ്പത് ഗൈസ്. അപ്പം എന്താണേലും ഇരുന്നൂറ് വരെ ഗൈസ് കയറുമായിരിക്കും, ഇരുന്നൂറ് കയറുമായിരിക്കും ഗൈസ്. ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് വരെ മാക്സിമം കയറുമായിരിക്കും. രണ്ടാമത്തെ ഗിയറൊക്കെ വണ്ടി നേരത്തെ കയറിയത് കാരണം ഗൈസ്. പിന്നെ സ്പീഡോമീറ്ററും ശരിയല്ല, നൂറ്റി നാൽപ്പതൊക്കെ പോയിട്ട് തൊണ്ണൂറിലൊക്കെ ഗൈസ് കാണിക്കുന്നത്. ആകെ ഈ സ്പീഡോമീറ്റർ നൂറ്റി നാൽപ്പത് വരെ ഉള്ളൂ ഗൈസ്. അതെന്താ കാണിക്കാത്തത്? അതൊക്കെ തെറ്റാന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ അതേസമയം ഈ വണ്ടിയുടെയൊക്കെ സെറ്റാ. എന്തുവായിരുന്നു നമ്മുടെ മസ്താങ് ജി ടിയുടെ ഒക്കെ സീനാണ്, കാരണം ഡിജിറ്റലാണ്. പിന്നെ എന്താ അല്ലാതെ വേറെ ഇതൊന്നും അല്ല. ബാക്കി ഒന്നിനും അങ്ങനെ സ്പീഡോമീറ്റർ കറക്റ്റ് ഡിജിറ്റലാന്ന് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട വണ്ടിക്കൊക്കെ ഗൈസ്. എന്തായാലും കൊള്ളാം, നമുക്ക് നോക്കാം ഗൈസ്. നമ്മൾ ട്രാക്കിലോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മളിതേ ട്രാക്കിൽ ഇങ്ങനെ കയറാൻ പോവാണ് ഗൈസ്. ടണലിലോട്ട് കയറാൻ പോവാണ്. ടണൽ ഇപ്പോൾ കയറും ഗൈസ്. ഓക്കെ, നമ്മൾ ടണൽ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വണ്ടിയുടെ സ്പീഡൊക്കെ ഇങ്ങോട്ട് കുറച്ച് വണ്ടി നടുക്കോട്ട് വെക്കാം. ഓ ഗൈസ്, പുകയൊക്കെ പോന്നു ഗൈസ്. ടണലിൽ വന്നിട്ട് വണ്ടിയുടെ സൗണ്ട് വേറെ ലെവൽ സൗണ്ട് തന്നെയാണ്, ഒരു ബീസ്റ്റ് സൗണ്ട് തന്നെയാണ് ഗൈസ്. ഇത് എക്സോസ്റ്റ് പൊട്ടുന്നുണ്ട് ഗൈസ്. അവിടാണ് നമ്മൾ എക്സോസ്റ്റ് ഇരിക്കുന്നത്. എല്ലാവരും വേഗം ശ്രദ്ധിക്കത്തൊന്നുമില്ല ഗൈസ്. പിന്നെ വണ്ടി ടണലിനകത്ത് വെച്ച് കാണാനും സീനാണ് ഗൈസ്. അകമൊക്കെ കാണാൻ സെറ്റാണ് കേട്ടോ. പണ്ടത്തെ വണ്ടിയുടെ ആ ആ ഒരു വിൻറ്റേജ് ലുക്ക് തന്നെ നമുക്ക് ആ വണ്ടി തരുന്നുണ്ട്. എല്ലാം സെറ്റാണ്. ഓക്കെ, നമ്മൾ പുകയൊക്കെ ഇട്ട് വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. സീനൊന്നും ഇല്ല, വണ്ടി തെറിപ്പിച്ചാണ് എടുത്തേക്കുന്നത് ഗൈസ്. മൂന്നാമത്തെ ഗിയർ ഇരുന്നൂറ് നാലാം ഗൈസ്, നാല് ഗിയറുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് കഴിഞ്ഞിടാ ഗൈസ്. ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത് ഗൈസ്, ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ കയറി കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് കയറി ഗൈസ്, ഇരുന്നൂറ്റമ്പത് കയറി. മുന്നൂറ് കയറി കഴിഞ്ഞാൽ ചരിത്രമായിരിക്കും. പക്ഷേ ഗൈസ് മുന്നൂറ് കയറത്തില്ല. കാരണം എന്തിങ്ങനെ ചെറിയ വളവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അപ്പോഴേ വണ്ടിയുടെ സ്പീഡ് കുറയും ഗൈസ്. ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി എൺപത് ഗൈസ്, എൺപത്തൊമ്പത് ഗൈസ്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറ് ഗൈസ്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ് ഗൈസ്, മുന്നൂറ് കയറി. സീൻ ഗൈസ്, മുന്നൂറ് കയറി സീനായി കേട്ടോ. വണ്ടി സീനാ, ചരിത്രം ചരിത്രം. ഈ ഒരു വണ്ടി ഇങ്ങനെ പണിത് വെച്ച ചരിത്രം ഗൈസ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല വണ്ടി മുന്നൂറ് കയറുമെന്ന്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇരുന്നൂറ് കയറുമെന്ന് എനിക്ക് ഇതുണ്ടായിരുന്നു. ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് വരെ കയറുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ഗൈസ് മുന്നൂറ് കയറി ഗൈസ്. വണ്ടി സീനാണ്. അയ്യോ, എന്തായാലും കൊള്ളാം ഗൈസ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്, സപ്പോർട്ട് ചെയ്യുക. ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക, നമുക്ക് നോക്കാം. കിട്ടുന്ന വണ്ടിയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെയാണ് നമ്മളല്ല പൈസ കൊടുത്തൊന്നും വാങ്ങുന്നേ ഇല്ല ഒരു വണ്ടി. പൈസ കൊടുത്ത് നമ്മൾ ആകെ വാങ്ങിച്ചിരിക്കുന്നത് സുപ്ര മാത്രമേ ഉള്ളൂ ഗൈസ്. സുപ്രേ ഉള്ളൂ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചത്. വേറെ വണ്ടി അങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിച്ചെന്ന് തോന്നുന്നില്ല ഗൈസ്, ഓർക്കുന്നില്ല. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് നോക്കാം ഏതാ വണ്ടി എന്നൊക്കെ നോക്കിയിട്ട് ഗൈസ് കൊണ്ടുവരാം. എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.